സമസ്ത എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്ര സമസ്ത കേന്ദ്ര മുഷാവറാംഗം ഒളവണ്ണ അബൂബക്കർ ദാരിമി മമ്മു ദാരിമിക്ക് പതാക കൈമാറി. നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കാളികളായത്. സമസ്ത എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച 14-ാമത് നബിദിന റാലി പ്രൗഢഗംഭീരമായി. സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ കൂട്ടായ്മയിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയിൽ തോരാത്ത മഴയായിട്ടും ആയിരങ്ങളാണ് പങ്കെടുത്തത്. നബിദിന റാലിയുടെ ഭാഗമായി കണ്ണിയത്ത് ഉസ്താദ് മക്കാം സിയാറത്തും മൗലിദ് പാരായണവും നടന്നു. സമസ്ത കൊണ്ടോട്ടി താലൂക്ക് ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ ദാരിമി നേതൃത്വം നൽകി. വാലില്ലാപ്പുഴയിൽ നിന്നും ആരംഭിച്ച് എടവണ്ണപ്പാറയിൽ സമാപിച്ച നബിദിന റാലി സമസ്ത കേന്ദ്ര മുഷാവറാംഗം ഒളവണ്ണ അബൂബക്കർ ദാരിമി മമ്മു ദാരിമിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. ഷാജഹാൻ റഹ്മാനി കമ്പളക്കാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സയ്യിദ് ഹുസൈൻ തങ്ങൾ ഹുദവി, ഉമ്മർ ദാരിമി കണ്ണത്തുംപാറ, K P Bappu Muthuparambu, Abdul Wahab Haithami, A C Abdurahman Darimi, Sayyid Abdul Ghani Thangal, M P Muhammad Musliyar, Zainuddin Haji, Alavi Haji Cheekode, Jabbar Haji, Alavi Haji Parappur, Abdussamad Vazhayur, Abdussalam Maulavi Vavoor, Jamal Haithami, Mansoor Virippadam, Siddique Pallippuraya, Luqmanul Hakeem Faizy Ponnad, Abubakar Darimi Vazhayur, Mubarak Edavannappara, doctor Nasar Kodiyammal തുടങ്ങിയവർ നേതൃത്വം നൽകി. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.